ഇണചേരാൻ ശ്രമിച്ച കൊമ്പനെ കൊലപ്പെടുത്തിയ ഒരു ആനയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു സംസ്ഥാനത്തിൻ്റെ കാവൽക്കാരനായ, ഒരുപാട് പാവപ്പെട്ടവരുടെ പ്രതീക്ഷയായ ഐതിഹാസിക നായകൻ, തമിഴ്നാടിൻ്റെ ഏറ്റവും വിശ്വസ്തനായ കുംകിയാന. അതെ, പറഞ്ഞു വരുന്നത് ആനലോകത്തിൻ്റെ പോലീസായ ആനമല കലീമിൻ്റെ സാഹസികതകളാണ്. കാട്ടുകള്ളൻ വീരപ്പൻ്റെ ജീവിതകാലത്ത് അയാളുടെ തട്ടകമായ സത്യമംഗലം കാട്ടിൽ നിന്നും കളഞ്ഞുകിട്ടിയ മാണിക്യമായിരുന്നു ആ 7 വയസ്സുകാരൻ കൊമ്പനാന. വർഷങ്ങൾ മുന്നോട്ടു പോയപ്പോൾ പളനിച്ചാമി എന്ന തമിഴ്നാട്ടുകാരൻ പാപ്പാൻ അവനെ പതിയെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചിരിക്കുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട സേവനത്തിനിടെ കലീം കൊന്നുതള്ളിയത് ചില്ലറക്കാരെയൊന്നുമല്ല. നാടിനെ വിറപ്പിച്ച കൊലപാതകങ്ങൾ തുടർക്കഥയാക്കിയ ഒരുപാട് കൊലകൊമ്പന്മാരെ തകർത്തും തുരത്തിയും അവൻ ഇപ്പോഴും മുന്നോട്ടു പോകുന്നു. കലീമിൻ്റെ ചെയ്തികളിൽ കാട്ടാനകൾക്കൊപ്പം ഏതാനും നാട്ടാനകൾക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഒരിക്കൽ മദപ്പാടിൻ്റെ അവസാന നാളുകളിൽ താൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാഴ്ച അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു പിടിയാനയുമായി ഇണചേരാൻ തയ്യാറെടുക്കുന്ന കൂട്ടുകാരനായ യുവ കൊമ്പൻ വല്ലഭയെ. നിമിഷനേരം കൊണ്ട് കലീം അവനു നേരെ പാഞ്ഞടുത്തു. മരണത്തിനു മുൻപിൽ കീഴടങ്ങുകയല്ലാതെ വല്ലഭയ്ക്ക് മറ്റൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരവസരത്തിൽ മറ്റൊരു പിടിയാനയുമായി ശൃംഗരിച്ചു നിന്ന ശ്രീധരൻ എന്ന മറ്റൊരു കൊമ്പനെയും കലീം യമപുരിയിലേക്കയച്ചു. അവിടെയും തീരുന്നതായിരുന്നില്ല കലീമിൻ്റെ കലി. തമിഴ്നാട് കുങ്കിയാനകളിൽ വമ്പനും നേതാവുമായിരുന്ന IG എന്ന തലവൻ കൊമ്പനെ തീർത്തു കളഞ്ഞതും നമ്മുടെ കലീം തന്നെ. ഇതൊക്കെ തന്നെയാണെങ്കിലും പതിറ്റാണ്ടുകൾ നീണ്ട സേവനത്തിലൂടെ കലീം സമ്മാനിച്ച ഐതിഹാസികത ഒരുപാട് ഗ്രാമീണരുടെ ഭയപ്പാടിനെ ഇല്ലാതാക്കാൻ ഉതകുന്നതായിരുന്നു. താമസ മേഖലകളിലിറങ്ങിയ വന്യമൃഗങ്ങളെ പിടികൂടുകയും ആട്ടിയോടിക്കുകയും ചെയ്ത അതിസാഹസികമായ നൂറോളം ഓപ്പറേഷനുകളാണ് കലീമിൻ്റെ റെക്കോർഡ് ബുക്കിൽ എഴുതി ചേർക്കപ്പെട്ടത്. തിരുവനന്തപുരത്തുകാരനായ കൊലകല്ലിയെ തളച്ചതോടെയാണ് ആനമല കലീം ജനമനസ്സുകളിൽ സ്ഥാനം നേടിയത്. ഒറ്റയാന്മാരായ ആനകളെ പൂട്ടാൻ കേരളമടക്കം മറ്റു പല സംസ്ഥാനങ്ങളും ആനമല കലീമിൻ്റെ സേവനം തേടിയിട്ടുണ്ട്. പാപ്പാൻ പളനിയുടെ കാൽവിരലുകളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ ഏതൊരു ആനയെയും അവൻ തൻ്റെ വരുതിയിൽ നിർത്തും.
10 ആനകൾ അടങ്ങുന്ന ആനക്കൂട്ടത്തിൽ നിന്നും ഒരാനയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ മറ്റു 9 പേരെയും മാറ്റി നിർത്തി കാണിച്ചു കൊടുത്ത ആനയെ ലക്ഷ്യം വെക്കാൻ കലീമിനുള്ള കഴിവ് പാപ്പാൻ പളനി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഏതാണ്ട് 2 വർഷം മുമ്പ് തന്റെ സേവന പ്രവൃത്തിയിൽ നിന്നും കലീം വിരമിച്ചെങ്കിലും
ഇപ്പോഴും 60കളോട് അടുക്കുമ്പോഴും ബുദ്ധിയിലും ശക്തിയിലും ഒരൽപ്പം പോലും പിന്നോട്ടു പോകാതെ നാടിന്റെ കാവൽക്കാരനായി കലീം നിലയുറച്ചു നിൽക്കുന്നു. അവന്റെ ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ്സിനായി നമുക്ക് പ്രാർത്ഥിക്കാം.